നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കൊച്ചിയിൽ യുവനടിയെ ആക്രമിച്ച കേസിലെ മുഖ്യപ്രതി പൾസർ സുനി പറഞ്ഞ വമ്പൻ സ്രാവ് കുടുങ്ങിയതായി റിപ്പോർട്ടുകൾ. നടിയുടെ അപകീർത്തിപരമായ ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ ദിലീപിനു വേണ്ടി കൈപ്പറ്റിയത് ആരാണെന്ന് ഒളിവിൽ കഴിയുന്ന അഭിഭാഷകൻ പ്രതീഷ് ചാക്കോ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തി. ദൃശ്യങ്ങൾ പകർത്തിയ ഫോൺ പൾസർ സുനി പ്രതീഷ് ചാക്കോയുടെ കയ്യിലായിരുന്നു ഏൽപ്പിച്ചത്. ആരെ ഏൽപ്പിക്കണമെന്ന് സുനി വ്യക്തമായി പറയുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ താൻ ഫോൺ VIP-ക്ക് കൈമാറിയെന്ന് പ്രതീഷ് ചാക്കോ പോലീസിന് മൊഴി നൽകി. നടൻ ദിലീപ് അറസ്റ്റിലായതിനു ശേഷം ഒളിവിൽ പോയ പ്രതീഷ് ചാക്കോ അറിയാവുന്ന വിവരങ്ങളെല്ലാം അന്വേഷണ സംഘത്തിന് കൈമാറിയതായാണ് വിവരം. പ്രതീഷ് ചാക്കോ പറയുന്ന VIP തന്നെയാണ് സുനി പറയുന്ന വമ്പൻ സ്രാവ് എന്നാണ് പോലീസ് കരുതുന്നത്. പ്രതീഷിന്റെ രഹസ്യമൊഴി മജിസ്ട്രേറ്റിന്റെ മുൻപിൽ രേഖപ്പെടുത്തിയതിനു ശേഷം VIP-യെ ചോദ്യം ചെയ്തേക്കും. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.